ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോണത് വരാലിനെ എങ്ങനെ ട്രിഗർ ചെയ്ത് നമ്മുടെ ഫ്രോഗിൽ അടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോണ കാര്യങ്ങൾ നിങ്ങളുടെ വരാൽ ഇതുവരെയും ഫ്രോഗിൽ അടിക്കാത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ വരാൽ എൻ്റെ ഫ്രോഗിൽ അടിക്കുന്നുണ്ട് എന്നുള്ളവരും ഇത് കണ്ടിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം അതിൻ്റെ കാരണം എങ്ങനെയാണ് ഇത് അടിച്ചത് എന്ന് പോലും മനസ്സിലാക്കാണ്ടാണ് കേട്ടോ പലരും ഇപ്പോഴും വരാലിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സീക്രട്ട് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് സീക്രട്ട് അല്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വരാൽ എവിടെയൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് കണ്ടുപിടിക്കലാണ് കേട്ടോ. അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ വരാൽ എന്ത് തരത്തിലുള്ള ഫിഷാണ്, അതൊരു പ്രിഡേറ്റർ ഫിഷാണ്. വരാൽ ഒരു വെറും പ്രിഡേറ്റർ ഫിഷ് അല്ല, അപ്പെക്സ് പ്രിഡേറ്റർ എന്നാണ് കേട്ടോ ഇതിനെ പറയുക. അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ സ്വന്തം ആവാസ വ്യവസ്ഥയിൽ അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയ ഒരാൾ പോലും ഇല്ല. അതായത് ഒരു ജീവി പോലും വരാലിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയ ആൾക്കാരില്ല. അതായത് മേലെന്ന് വന്ന് പരുന്തെങ്ങാനും പിടിക്കാന്ന് വെച്ചാലും വരാലിൻ്റെ സൈസും അതിൻ്റെ ആ ശക്തിയും കൊണ്ട് അതിനെ തോൽപ്പിക്കാൻ അതിന് കഴിയും കേട്ടോ. അപ്പോൾ സ്വന്തം ആവാസ വ്യവസ്ഥയിൽ വേറൊരു ജീവിക്കും അതിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനെ അപ്പെക്സ് പ്രൊഡക്ടർ എന്നാണ് കേട്ടോ നമ്മൾ പറയുക. നിങ്ങൾക്ക് തോന്നുന്നു നീ എന്തിനാ ഇതൊക്കെ പറയണേന്ന്. അത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രിഡേറ്റേഴ്സ് എന്ന് പറയണത് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് വേറെ എന്തൊരു സംഭവം കടന്നു വന്നാലും അതിനെ അറ്റാക്ക് ചെയ്യും. അതിപ്പോൾ കാട്ടിൽ താമസിക്കുന്ന സിംഹമായാലും പുലി ആയാലും എല്ലാത്തിനും ഒരു ബോർഡർ, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ബോർഡർ വരച്ചിട്ടുണ്ടാവും കേട്ടോ. അതിനകത്തേക്ക് എന്ത് സംഭവം വന്നാലും അവരതിനെ തീർച്ചയായിട്ടും അറ്റാക്ക് ചെയ്യും. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു ഫിഷാണ് വരാൽ ഫിഷ്, അല്ലെങ്കിൽ സ്നേക്ക് ഹെഡ് എന്നും പറയും കേട്ടോ. അപ്പോൾ സ്നേക്ക് ഹെഡിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ കൂടുതലും വെള്ളം എന്നുള്ളത് മസ്റ്റാണ്. അത് കൂടാതെ ഇങ്ങനെയുള്ള മറയുള്ള സ്ഥലങ്ങൾ, അതായത് ഇപ്പോൾ ആമ്പലുകൾ കുറേ ഉണ്ട്. ഇപ്പോൾ ഈ സ്പോട്ടിലാണെങ്കിൽ ആമ്പലുകൾ കുറേ ഉണ്ട്, അതുപോലെ ചണ്ടിയുള്ള സ്പോട്ടുകൾ ഉണ്ടാവും. അപ്പോൾ പല സ്പോട്ടുകളിലും അങ്ങനെയുള്ള ഒളിഞ്ഞിരിക്കാൻ സാധ്യത ഉള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് കേട്ടോ വരാൽ ഫിഷ് ഉണ്ടാവുള്ളൂ. ഇനി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഫ്രോഗ് എറിഞ്ഞ് വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഈ ബോർഡർ വെച്ചിട്ടുള്ള അപ്പെക്സ് പ്രിഡേറ്ററിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഗൈസ് അടിച്ചിട്ടുണ്ട് കേട്ടോ മീൻ.
അപ്പോൾ നമ്മുടെ ഒരു പുലിയുടെ മടയിലേക്ക് ഒരു സിംഹം വരികയാണ്. അപ്പോൾ അതിനേക്കാൾ ശക്തനായ ഒരു മൃഗം വന്നു കഴിഞ്ഞാൽ അതിനെ അറ്റാക്ക് ചെയ്യാൻ കുറച്ച് മടി ഉണ്ടാവും കേട്ടോ. അതേസമയം ആ സിംഹത്തിന്റെ ഒരു കാല് പോയ സിംഹമാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ പുലി ആ സിംഹത്തിനെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്തും.
ഗൈസ് ഇതാണ് നമുക്ക് അടിച്ചിട്ടുള്ള മീൻ.
ഇതേ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രോഗിന്റെ കാലൊടിഞ്ഞ പോലെയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പരിക്ക് പറ്റിയ പോലെയോ ആണ് നമ്മൾ ഫ്രോഗ് വലിക്കേണ്ടത് കേട്ടോ.
നൈസ് മീനാണ്.
അപ്പം മനസ്സിലായവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.